ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. നാൽപ്പത്തി മൂവായിരത്തോളം പാക്കറ്റുകളാണ് പിടികൂടിയത്. നിലവിൽ ഇതിന് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയോളം വിലമതിക്കും. കഴിഞ്ഞ ദിവസം രാത്രി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ആലുവ കീഴ്മാട് മുള്ളൻകുഴി ഭാഗത്തു നിന്നും ടെമ്പോയിലെത്തിച്ച ഹാൻസും മറ്റ് ലഹരി പദാർത്ഥങ്ങളും പോലീസ് പിടികൂടിയത്. ഗോഡൌണിൽ ഇറക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിനിടയിലായിരുന്നു സംഘത്തെ പിടികൂടിയത്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ മാറമ്പള്ളി സ്വദേശി അബ്ദുൾ സലാമിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തമായി ഇവിടെ എത്തിച്ചതിനു ശേഷം ചെറു പാക്കറ്റുകളിലാക്കി ചെറിയ കടകളിൽ വിതരണം ചെയ്യുകയായിരുന്നു ഇവരുടെ പരിപാടി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.